Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ Rambutan Air Layering ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതായത് പുതിയൊരു പ്ലാന്റ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മരത്തിൽ നിർത്തി തന്നെ ഇതിന് വേര് പിടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു നല്ലൊരു ശിഖരം എടുത്തിട്ട് അതിലേക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. കത്തി നല്ല മൂർച്ചയുള്ളതായിരിക്കണം, അത്യാവശ്യം സ്റ്റെറൈൽ ചെയ്ത ഒരു കത്തിയായിരിക്കണം കേട്ടോ. ഇത്തിരി നീറ്റായിട്ടുള്ളൊരു കത്തി വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കപ്പാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഒരു കപ്പാണ്. അതിങ്ങനെ അതേ കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം വെക്കുന്ന സമയത്ത്. പിന്നെ അതിൽ ചുറ്റാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ തന്നെ ഒരു ത്രെഡും ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചകിരിച്ചോറും കൂടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിനകത്തേക്ക് മിക്സ് ഈ കവറിൻ്റെ ഉള്ളിൽ സോറി ഈ കപ്പിനുള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്നതും. അതുപോലെ ഈ കൊക്കോപ്പിറ്റ് വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് വേര് ഇറങ്ങിയിട്ട് പുതിയ ഒരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ചകിരിച്ചോറ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം. ഇത് ഈ ഒരു ശിഖരത്തിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് അത്യാവശ്യം നല്ല ഒരു വണ്ണമുള്ള ഒരു ശിഖരമാണ്. അതുപോലെ തന്നെ ഇത് നല്ല മൂത്തിട്ടുള്ള ഒരു ശിഖരമാണ്. കാരണം ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇച്ചിരി ഞാൻ ഒരു ലെങ്ത് ഇട്ടിട്ടാണ് താഴേക്കാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ ചുറ്റി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ പറയാം, ഇത് എൻ I T നനത്തിപ്പെട്ട റംബൂട്ടാനാണ്. നല്ല റെഡ് കളറിലുള്ള റംബൂട്ടാനാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള റംബൂട്ടാനും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇത് ഞാനിതിൻ്റെ harvesting വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ മറ്റൊരു തൈ ഉണ്ടാക്കിയെടുക്കണമെന്നും അപ്പുറ വീടിൻ്റെ അപ്പുറ സൈഡിൽ ഒരെണ്ണം വച്ച് പിടിപ്പിക്കണമെന്നും ഉള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ പുതിയൊരു പ്ലാന്റ് മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് വേണ്ട, നമുക്ക് ഒന്ന് എയർ ലെയർ ചെയ്ത് നോക്കാം. പുതിയൊരു പ്ലാന്റ്, ഇത് അത്യാവശ്യം മാതൃഗുണങ്ങളുള്ള ഒരു പ്ലാന്റ് തന്നെ എയർ ലെയർ ചെയ്യുമ്പോൾ അതുപോലുള്ള സെയിം പ്ലാന്റ് തന്നെ കിട്ടും, അത്രയും തന്നെ കായ്ഫലം കിട്ടും, അത്രയും ഈൽഡ് കിട്ടുന്ന തൈകൾ ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് തന്നെ ഇതിൽ തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഇത്രയും കട്ടിയുള്ളതാണ്. ഞാനത് ഒരു റൗണ്ട് ഷേപ്പിന് ഇത് ഇത് നോക്കൂ, ഇങ്ങനെ അതിൻ്റെ പുറന്തോട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ റൗണ്ടിന് ഇത്രയും തന്നെ ഗ്യാപ്പിട്ടിട്ട് കട്ട് ചെയ്യുവാണേ. കാണുന്നില്ലേ, ഒരു കുറച്ചകലം, എന്താ ഇത്രയും അകലത്തിൽ ഇത്രയും ഇത്രയും ഗ്യാപ്പിട്ടിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത്രയും മാത്രം. ചുറ്റും അതിൻ്റെ തോല് കളഞ്ഞെടുക്കണം. ഞാൻ ദേ അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു വര വരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ചുറ്റും കട്ട് ചെയ്തിട്ടാണ് ഈ വരയ്ക്കുന്നത്. ഇനി അത് ഇളക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. ദേ ഇങ്ങനെ ഇതിൻ്റെ തോല് ഇളക്കിയെടുക്കാം.
ഇത് ഇതുപോലെയാണ് ഇളക്കിയെടുക്കേണ്ടത് കേട്ടോ. തോല് വളരെ സൂക്ഷിച്ച്, കാരണം അപ്പുറേക്കും ഇപ്പുറേക്കും ഇതിങ്ങനെ വിരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ആ കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ അത് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ ഇളക്കിയെടുക്കുവാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാൻ, കാരണം തടിയിൽ ഒത്തിരി മുറിവുണ്ടാവാൻ പാടില്ല, ഉള്ളിലേക്ക് കട്ടായി പോകാൻ പാടില്ല കേട്ടോ. അത് അതും കൂടി സൂക്ഷിച്ചിട്ട് വേണം. ഇതിപ്പോൾ എന്തേ അതിൻ്റെ ആ ഹാർഡായിട്ടുള്ള സ്കിൻ മുഴുവൻ ഞാൻ ഇളക്കി കഴിഞ്ഞ്. അപ്പോൾ ഇനി ബാക്കി അതിൻ്റെ ചുറ്റുമുള്ളതും നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് തമ്മിൽ ചേർന്ന് പോകും കേട്ടോ. വേ അതിൻ്റെ ആ സ്കിന്ന് ചിലപ്പോൾ പുതിയതായിട്ടായി വരുമ്പോൾ വേരുകളുണ്ടാവില്ല. അത് കാരണമാണ് ഞാൻ ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ചാക്കി വിടുവാണേ. ചുറ്റും ചുറ്റിലും എങ്ങനെ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാം അങ്ങനെ സ്ക്രാച്ചാക്കി ഇതേ നീറ്റാക്കി വെച്ചിട്ടുണ്ട്, കാണുന്നില്ലേ? ദേ ഇതുപോലെ ആക്കിയെടുക്കുക. ഇത്രയും സ്ഥലം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേണം കൊക്കോപ്പിറ്റ് വെച്ച് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേ കപ്പ് ഇങ്ങനെ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെക്കുവാണ്. സെൻറ്ററിൽ കൂടെയും കട്ട് ചെയ്തിട്ട് ഈ ഒരു തണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി ഇതേ കപ്പ് ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. ഇനി ഞാൻ ദേ കൊക്കോപ്പിറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ഫുള്ളായിട്ടും ഉള്ളിലേക്കാക്കി വെക്കണം, ഒത്തിരി നിറച്ച് വെക്കണം കേട്ടോ. ഞാൻ അപ്പോൾ അതിന് ഉള്ളിലേക്ക് കൈവച്ച് തന്നെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. കപ്പ് നമ്മൾ ബാക്ക് സൈഡ് കൂടെ കട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം, അതുവഴി പോവാതെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കവർ വെച്ച് ചെയ്യും. കവർ വെച്ചൊന്ന് ചുറ്റി കെട്ടും. അത് കാരണം ഒന്ന് പിടിച്ചിട്ട് വേണം ഈ കൊക്കോപ്പിറ്റ് ഉള്ളിലേക്കാക്കി കൊടുക്കാൻ. ഇതേ കൊക്കോപ്പിറ്റ് ഫുള്ള് ഞാൻ ഈ കപ്പിനുള്ളിൽ നിറച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അടിയിൽ കൂടെയും അതുപോലെ മോൾ വശത്തും ഒന്നും ആ ഒരു വൈറ്റ് കളറിലുള്ള നമ്മൾ കട്ട് ചെയ്ത സ്കിന്നിൻ്റെ ഭാഗം കാണാൻ പാടില്ല. മുഴുവനായും ഈ ഒരു കൊക്കോപ്പിറ്റ് വെച്ച് അത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന് ശേഷം അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കവറ് കൊണ്ട് ചുറ്റാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ക്ലിങ് ഫിലിം ആയാലും മതി കേട്ടോ. എൻ്റെ അടുത്ത് കഴിഞ്ഞു പോയി, അത് കാരണമാണ് ഞാനിപ്പോൾ പ്ലാസ്റ്റിക് കവർ എടുത്തത്. അപ്പോൾ കവർ കൂടെ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി ഒന്ന് കെട്ടിയെടുക്കണം ടൈറ്റായിട്ട്. ഇപ്പം ഞാൻ ഈ കവറ് ഇത് ഫുള്ള് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചുറ്റിയെടുത്തതിനകത്തേക്ക് നമുക്ക് ഒരു ത്രെഡ് യൂസ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കാം. ഇനി ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ചുറ്റി കെട്ടുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ നമ്മളീ എന്താ കപ്പ് കട്ട് ചെയ്തിരിക്കുന്നത് കാരണം പുറത്തേക്ക് പോകരുത്. ചുറ്റി പിടിച്ച് തന്നെ നന്നായിട്ട് കെട്ടിയെടുക്കുക.
ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും ചെയ്യേണ്ടത് മഴയുള്ള സമയത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം നമ്മൾ വേനൽക്കാലത്താണ് ചെയ്യുന്നതെങ്കിൽ അത്രയും നന്നായിട്ട് വേരുണ്ടായി വരില്ല. മഴക്കാലത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് മഴയുള്ള സമയമാണ്, അത് കാരണമാണ് ഞാനിപ്പോൾ ചെയ്തത്. ഇതുപോലെ തന്നെ ഇപ്പോൾ Rambutan മാത്രമല്ല, നല്ല പേര, നല്ല ഇനം പേര, അതുപോലെ ചാമ്പ, അതിനകത്തൊക്കെ എയർ ലെയറിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനിയിപ്പോൾ പ്രൂണിങ്ങിൻ്റെയൊക്കെ സമയമായി വരുവാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒത്തിരി കമ്പുകൾ വെട്ടിക്കളയില്ലേ, അപ്പോൾ ആ നല്ല കമ്പുകളിലേക്ക് ഇത് ചെയ്ത് വെച്ചാൽ പുതിയ തൈകളുണ്ടാവുമല്ലോ. ബാക്കി നമുക്ക് പ്രൂൺ ചെയ്യാൻ ചെയ്യാം. ഇത്രയും തന്നെ കട്ടിയുള്ള കമ്പുകൾ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ചുകൂടി കട്ടി കുറഞ്ഞ കമ്പുകളിലും ചെയ്യാം. അതുപോലെ തന്നെ പക്ഷെ അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് പഴക്കമുള്ള കമ്പുകളായിരിക്കണം. പുതിയ തളിരിലകൾ വരുന്ന കമ്പുകളിലേക്ക് അത് ചെയ്യരുത്. അത് ചിലപ്പോൾ സക്സസ് ആയി എന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെയുള്ളതിൽ ചെയ്യരുത്. അല്ലാണ്ട് വരുന്ന ഇതുപോലെ തിക്കായിട്ടുള്ള കമ്പുകളിൽ ചെയ്യുക. തിന്നായിട്ടുള്ളത് ചെയ്യുമ്പോൾ പഴക്കമുള്ളതാണോ എന്ന് ഉറപ്പ് വരുത്തുക, അതിനുശേഷം ചെയ്യുക. കുറച്ച് വർഷങ്ങളായ ശിഖരങ്ങളായിരിക്കണം. അതുപോലെ തളിരിലകൾ വരുന്നതിനകത്തും ചെയ്യരുത്. നമ്മളിങ്ങനെ എയർ ലെയർ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്യാം. അത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, അല്ലാണ്ടാണ് ചെയ്യുന്നത്. റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ആ കട്ട് ചെയ്തതിന് ശേഷം റൂട്ടിംഗ് ഹോർമോൺ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കൊക്കോപിറ്റ് വെച്ച് ഫില്ല് ചെയ്ത് ബാക്കി പ്രോസസ്സ് ചെയ്യുക. അങ്ങനെയാണ്. ഇതിപ്പോൾ ദേ ഞാൻ ഫുള്ള് കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അറുപത് ദിവസമൊക്കെ എടുക്കും, രണ്ട് മാസമൊക്കെ എടുക്കും ഇതിൻ്റെ ഉള്ളിൽ വേര് വരാനായിട്ട്. അതുപോലെ തന്നെ നന്നായിട്ട് എന്നാ മഴ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം, മഴ ഉണ്ടെങ്കിൽ വേണ്ട, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഈർപ്പം നഷ്ടപ്പെട്ടിട്ട് വേര് വരാനുള്ള സമയം പിന്നെയും കൂടും. അത് കാരണം നമ്മളൊന്ന് ഈർപ്പം എപ്പോഴും നിലനിർത്തണം. ഒത്തിരി വെള്ളം ആയിപ്പോവാനും പാടില്ല കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.